മൂക്കും കുത്തി വീഴുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. തല കുത്തനെ കയ്യിൽ നിന്നും ഭരണം പോയിരിക്കുന്നു. ഇങ്ങനെ പോയാൽ മൂന്നാം വട്ടവും പിണറായി എന്ന ചിത്രം തകർന്നുടയുമെന്ന് ജനങ്ങൾ തന്നെ കൃത്യമായി എൽ ഡി എഫിന് മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നു. ഒന്നല്ല, നിരവധി വിഷയങ്ങളാണ് സി പി എമ്മിന് തിരിച്ചടിയായിരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയം എല്ലായിടത്തും പാളിപ്പോയി. പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള കിടമത്സരം പലയിടത്തും വിനയായി. കൂട്ടയടിയും കാലുവാരലും ഒക്കെ കൃത്യമായി നടന്നു. മാത്രമല്ല, ഔദ്യോഗിക പക്ഷമെന്ന് പറയുന്നവർ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്തു. അതിൽ പാർട്ടിക്കകത്ത് പ്രതിഷേധമുണ്ടായോ? ഉണ്ടായെങ്കിൽ തന്നെ അത് കണ്ടില്ലെന്ന് നടിച്ചു. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ്. ശബരിമല അയ്യന്റെ മുതൽ കട്ടുമുടിച്ചത് വലിയ പാരയായി. എന്നിട്ട് അറസ്റ്റിലായവർക്കെതിരെ നടപടിയെടുക്കാതെ അവരെ അങ്ങ് പൊതിഞ്ഞു പിടിച്ചത് അതിനേക്കാൾ വലിയ നൂലാമാല. ഇതിനിടയിൽ പ്രചാരണത്തിൽ വലിയ ആത്മവിശ്വാസം കാരണം മുന്നോട്ടൊന്നും പോയില്ല. ഇപ്പോൾ ഏറ്റവും പിന്നോട്ട് പോയിരിക്കുകയാണ് എൽ ഡി എഫ്. തുടർഭരണമുണ്ടാക്കിയ ജീർണത, പുഴുക്കുത്ത് അതൊക്കെ ജനങ്ങളിൽ നിന്ന് മറച്ചു പിടിച്ച് മുന്നോട്ട് പോയി. പക്ഷെ ജനങ്ങളെല്ലാം കണ്ടു, കണ്ടില്ലെന്ന് നടിച്ചില്ല. ബി ഡി ജെ എസ് വഴി എൻ ഡി എയിലേക്ക് പോയ എസ് എൻ ഡി പി വോട്ടും കിട്ടിയില്ല. ന്യൂനപക്ഷങ്ങളെല്ലാം കൂട്ടത്തോടെ കൈവിട്ടു, ഭൂരിപക്ഷവും കൈവിട്ടു, എല്ലാവരും കൈവിട്ടു. റിബലുകളാണെങ്കിൽ വലിയ തലവേദനയായിരുന്നു. പാർട്ടിക്കുള്ളിലെ കൂട്ടയടി, കൂട്ടപ്പോര്, വിമത ശല്യം, റിബൽ ശല്യം ഇതൊന്നും കണ്ടിട്ടും അതൊന്നും നിയന്ത്രിക്കാൻ പറ്റാതെ സി പി എമ്മും എൽ ഡി എഫും തകർന്നടിയുന്ന കാഴ്ച. ഭരണവിരുദ്ധ വികാരം ഇല്ലെന്ന താഴെത്തട്ടിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ ഇനി സത്യമാണെന്ന് സമ്മതിക്കേണ്ടി വരും സി പി എമ്മിന്. ഏതായാലും പാർട്ടിയുടെ കയ്യിലുള്ള കോർപ്പറേഷൻ ബി ജെ പി അടിച്ചുകൊണ്ട് പോയി. തിരിച്ചടിയുണ്ട്, തരംഗമില്ല. വോട്ട് ചോർച്ചയിൽ സി പി എം വിലയിരുത്തൽ. ന്യൂനപക്ഷങ്ങൾ ഒരുമിച്ച് കൈയൊഴിഞ്ഞെന്നും അനുമാനം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വൻ വോട്ട് ചോർച്ച രാഷ്ട്രീയവും സംഘടനാപരവുമായ വൻ തിരിച്ചടിയാണെന്ന അനുമാനത്തിലാണ് പാർട്ടി കേന്ദ്രങ്ങൾ. ന്യൂനപക്ഷങ്ങൾ ഒരുമിച്ച് കൈയൊഴിഞ്ഞു. ലഭിച്ചിരുന്ന ഭൂരിപക്ഷ വോട്ടുകളും ചോർന്നു. പ്രചാരണത്തിലോ ഒരുക്കങ്ങളിലോ ഈ തിരിച്ചടി സംബന്ധിച്ച് ഒരു സൂചനയും നേതൃത്വത്തിന് ലഭിച്ചില്ല. ഏത് സാഹചര്യത്തിലും മൂന്ന് കോർപ്പറേഷനും ഒൻപത് ജില്ലാ പഞ്ചായത്തും ഉറപ്പായി കിട്ടുമെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് കരുതി. ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ആധിപത്യം തുടരുമെന്നും കണക്കുകൂട്ടി. ജനവിധി വന്നപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു. എന്നാൽ ഭരണവിരുദ്ധ തരംഗമാണ് സംഭവിച്ചതെന്ന് അംഗീകരിക്കാൻ പാർട്ടി കേന്ദ്രങ്ങൾ മടിക്കുന്നു. പ്രാഥമിക വിലയിരുത്തൽ ഇങ്ങനെയൊക്കെയാണ്. സ്ഥാനാർത്ഥി നിർണയം പലയിടത്തും പാളി. തിരുവനന്തപുരം, കൊല്ലം കോർപ്പറേഷനുകളിലെ തിരിച്ചടിക്ക് ഇത് പ്രധാന കാരണമായി. തദ്ദേശ സ്ഥാപനങ്ങളുടെ തലപ്പത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കിടയിലെ കിടമത്സരം പലയിടത്തും വിനയായി. കാലുവാരൽ നടന്നു. ഔദ്യോഗിക പക്ഷമെന്ന് അവകാശപ്പെടുന്നവർ ഇഷ്ടമുള്ളത് ചെയ്യുന്നതിനെതിരെ പാർട്ടിക്കകത്ത് പ്രതിഷേധമുണ്ടായോ എന്ന് പരിശോധിക്കണം. ശബരിമല സ്വർണ്ണ കവർച്ച ദോഷം ചെയ്തു. അറസ്റ്റിലായവർക്കെതിരെ നടപടിയെടുക്കാത്തതും വിനയായി. പ്രചാരണത്തിൽ പൊതുവിൽ പിന്നോട്ട് പോയി. പാർട്ടിക്കോ എൽ ഡി എഫിനോ അജണ്ട സെറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. തുടർഭരണമുണ്ടാക്കിയ ജീർണതയും പുഴുക്കുത്തും ജനങ്ങളിൽ സൃഷ്ടിച്ച എതിർപ്പ് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ല. ബി ഡി ജെ എസ് വഴി എൻ ഡി എയിലേക്ക് പോയ എസ് എൻ ഡി പി വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. റിബലുകളെ നിയന്ത്രിക്കാൻ പാർട്ടി കമ്മിറ്റികൾക്ക് കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപതിൽ ഉള്ളതിനേക്കാൾ വിമതന്മാർ കൂടി. ഭരണവിരുദ്ധ വികാരം ഇല്ലെന്ന താഴെത്തട്ടിൽ നിന്നുള്ള റിപ്പോർട്ടുകളുടെ സത്യാവസ്ഥ സംശയാസ്പദം. പാർട്ടിയുടെ കയ്യിലുള്ള കോർപ്പറേഷൻ ബി ജെ പിക്ക് അടിയറ വച്ചത് ഗുരുതര വീഴ്ച.